Dulquer Salman നായകനായെത്തിയ lucky baskhar സിനിമയുടെ ആഗോള ഗ്രോസ് കളക്ഷൻ 100 കോടി കടന്നു കുതിക്കുകയാണ്. റിലീസ് ചെയ്ത മൂന്നാം വാരത്തിലും മെഗാ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി ചിത്രം എല്ലാ ഭാഷകളിലും പ്രദർശനം തുടരുകയാണ്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഓൾമോസ്റ്റ് എല്ലാ ഭാഷകളിലും ചിത്രം ഡബ് ചെയ്ത് റിലീസ് ചെയ്തിരുന്നു. ഒഫീഷ്യലി ഒരു തെലുങ്ക് ചിത്രമാണ് Dulquer Salman നായകനായ lucky baskhar. സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് മൂന്നാം വാരത്തിലും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. തെലുങ്കിൽ ഹാട്രിക് ബ്ലോക്ക് ബസ്റ്റർ എന്ന അപൂർവ നേട്ടവും Dulquer ഈ ചിത്രത്തോടെ കൈവരിച്ചിരിക്കുകയാണ്. Dulquer സൽമാൻ്റെ lucky baskhar കേരളത്തിൽ നിന്ന് മാത്രം 20 കോടിക്കടുത്താണ് ഗ്രോസ് കളക്ഷനുമായിട്ടിപ്പം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തെലുങ്ക്, ആന്ധ്രാപ്രദേശിലും മികച്ച കളക്ഷനാണ് ചിത്രം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വെങ്കി അറ്റ്ലൂരി രചിച്ചു സംവിധാനം ചെയ്ത ഈ പീരീഡ് ഡ്രാമ ത്രില്ലർ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സൂര്യദേവര നാഗവംശി, സായി സൗജന്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിത്താര എൻ്റർടൈൻമെൻറ്റ്സും ഫോർച്യൂൺ ഫോർ സിനിമാസും ചേർന്നാണ്. ചിത്രം മികച്ച രീതിയിലാണ് പ്രേക്ഷകർ ഈ ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. Dulquer സൽമാൻ്റെ കരിയറിലെ മറ്റൊരു പാൻ ഇന്ത്യൻ ബ്ലോക്ക് ബോസ്റ്ററായി lucky baskhar മാറിയിരിക്കുകയാണ്.